നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം പട്ടണം പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഗാന്ധി പ്രതിമ മുതൽ തിരുനക്കര അമ്പലം വരെയും തിരുനക്കര അമ്പലം മുതൽ ആകാശപാത വരെയും ഉള്ള കടകളും ആഫീസുകളും മറ്റ് സ്ഥാപനങ്ങളുമാണ് പരിചയപ്പെടുത്തിയിരുന്നത്. ഈ വീഡിയോയിലെ ആകാശപാത മുതൽ ബേക്കർ ജംഗ്ഷൻ വരെയുള്ള കടകളും ഹോട്ടലുകളും മെഡിക്കൽ സ്റ്റോറുകളും മറ്റ് സ്ഥാപനങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എന്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്റെ അടുത്ത വീഡിയോയിൽ ശാസ്ത്രി റോഡാണ് പരിചയപ്പെടുത്തുന്നത്.
കോട്ടയം ആകാശപാതയിൽ നിന്നും ബേക്കർ ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ ഉള്ള കടകളും ഹോട്ടലുകളും മെഡിക്കൽ സ്റ്റോറുകളും മറ്റ് സ്ഥാപനങ്ങളുമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് CSI commercial സെന്ററാണ്. ഈ കെട്ടിടത്തിൽ Udaya medical store, Kosamattam financiers, Ebenezer bag place, digital computers sales and service, സ്വർണ്ണക്കട, card club, കല്യാണ കുറികളും മറ്റും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഓഫ്സെറ്റ് ഡിജിറ്റൽ പ്രിൻറ്റിങ് ഇവിടെയുണ്ട്. Aaron academy, Jojo watch house, AM bakery, JK medicals, Bhagyalakshmi lucky centre, JJ associates, CSI Madhya Kerala മഹാ ഇടവക വിമൻസ് ഫെലോഷിപ്പ് നടത്തുന്ന jewel box canteen, Elma bakery എന്നിവയാണ് നമ്മൾ കാണുന്നത്. വളരെ വിശാലമായ കാർ പാർക്കിങ് ഇവിടെയുണ്ട്. രുചികരമായ ഭക്ഷണം ഇവിടെ നിന്ന് ലഭിക്കുന്നു. 3, 3:30 മണി വരെ ഇവിടെ ഊണ് ലഭിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എൽമ ബേക്കറിയിലെ കാർ പാർക്കിങ് സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് ധാരാളം ആളുകൾ എൽമ ബേക്കറിയിലും എത്തുന്നുണ്ട്. വിദ്യാർത്ഥി മിത്രമാണ് നമ്മൾ കാണുന്നത്. 1928-ലാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. രാംരാജ് കോട്ടന്റെ ഷോറൂം, മെഡിക്കൽ സ്റ്റോറ്, റോയൽ എൻഫീൽഡിന്റെ സ്പെയർ പാർട്സ് കട, ഫുഡ് പാലസ്. കോട്ടയം പട്ടണത്തിലെ ആദ്യത്തെ മാളായിരുന്നു ജോയ് മാൾ. ജോയ് മാളിനുള്ളിൽ ജോയി ആലുക്കാസ്, ജോളി സിൽക്ക്, അതുപോലെ തന്നെ പൊളോണിക്ക ബ്യൂട്ടി പാർലർ ഈ ജോയ് മാളിലുണ്ട്. AV George and കമ്പനിയുടെ ഓഫീസ്, ബാറ്റ, ലോട്ടസ് ചെരുപ്പ് കടകൾ, Aryas hotel, KSFE petrol pump, Maruti സുസുക്കിയുടെ dealer, air saloon, Titan world watch കട. എറണാകുളം ഭാഗത്തേക്കും കുമരകം ഭാഗത്തേക്കും ഒക്കെയും പോകുവാനുള്ള ബസ് സ്റ്റോപ്പ് ബേക്കർ ജംഗ്ഷനിലുണ്ട്. വാഹനങ്ങൾ പേ ആൻഡ് പാർക്കിനുള്ള സൗകര്യം ബേക്കർ കോമ്പൗണ്ടിലുണ്ട്. ദന്താശുപത്രിയുണ്ട്. കോട്ടയം പട്ടണത്തിന്റെ ഏകദേശം ഹൃദയഭാഗമെന്ന് തന്നെ ഈ ബേക്കർ പ്രദേശത്തെ പറയാം. ശക്തി ബാർ ഹോട്ടലുണ്ട്. അങ്ങനെ എല്ലാം ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ബേക്കർ ജംഗ്ഷനിൽ നിന്നും കുമരകം പ്രദേശത്തേക്കും ഏറ്റുമാനൂർ പ്രദേശത്തേക്കും പോകുവാൻ സാധിക്കും. CMS കോളേജിലേക്ക് ബേക്കർ ജംഗ്ഷനിലൂടെ പോകാൻ സാധിക്കും. കേറ്റർ ബേക്കറി ഇവിടെയുണ്ട്.
എബി സർവീസ് ഉണ്ട്. Study in Australia, New Zealand, Canada, UK, USA എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഏജൻസി ഇവിടെ ഉണ്ട്.